ഒന്നും ആരും കാണത്തില്ലല്ലേ സാറേ?
വഴിയിൽ കൂടി പോവുകയായിരുന്ന പത്ത് വയസ്സുകാരനെ കാറിലെത്തി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കോഴിക്കോടാണ് സംഭവം. കാസർഗോഡ് സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള സിനാൻ അലി യൂസഫാണ് പ്രതി. ബീച്ച് ആശുപത്രിക്ക് സമീപത്തെ ടാക്സി സ്റ്റാൻഡിൽ നിന്ന് മോഷ്ടിച്ച കാറുമായാണ് പ്രതി കുട്ടിയുടെ അടുക്കലെത്തിയത്. വാഹനം നിർത്തി കുട്ടിയെ കാറിൽ കയറ്റാൻ ശ്രമിക്കവേ സംഭവം കണ്ട് എത്തിയ കുട്ടിയെ പരിചയമുള്ള ഓട്ടോറിക്ഷക്കാരൻ കാര്യം ചോദിക്കുകയായിരുന്നു. എന്നാൽ വ്യക്തമായ മറുപടി ലഭിക്കാതായതോടെ പ്രതിയെ തടഞ്ഞുവെച്ച് കാർ പരിശോധിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതിയുടെ കാറല്ല എന്ന് മനസ്സിലായി. കുട്ടിക്കും പ്രതിയെ അറിയില്ല എന്ന് പറഞ്ഞതോടെയാണ് തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണെന്ന് വ്യക്തമായത്. തുടർന്ന് നാട്ടുകാർ പ്രതിയെ കൈകാര്യം ചെയ്തു. പോലീസെത്തി വെള്ളം കൊടുത്ത ശേഷം യുവാവിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. Malayalam television, Kozhikode.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. സഫ ജ്വല്ലറി.